Loksabha exit പോളിന് ശേഷമുള്ള ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് കോൺഗ്രസ്. ജൂൺ 4-ന് യഥാർത്ഥ ഫലം പുറത്തുവരുന്നതിന് മുമ്പ് ഊഹാപോഹങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന അഭിപ്രായത്തിന്റെ ഫലമായാണ് ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് എന്ന് കോൺഗ്രസ് വക്താവും മാധ്യമ വിഭാഗം ചെയർപേഴ്സണുമായ പവൻ രേഖ പറഞ്ഞു. വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി. ജൂൺ 4-ന് ഫലം പുറത്തുവരും. അതിനു മുമ്പ് ടിആർപിക്കായി ഊഹാപോഹങ്ങളിലും സ്ലഗ് ഫെസ്റ്റിലും ഏർപ്പെടേണ്ട ആവശ്യമില്ലെന്ന് എക്സിലെ പ്രസ്താവനയിലൂടെ അദ്ദേഹം പറഞ്ഞു. വോട്ടർമാരുടെ അഭിപ്രായത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവചനങ്ങളാണ് എക്സിറ്റ് പോൾ. ശനിയാഴ്ച വൈകിട്ട് 6:30 വരെ ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപരോധമേർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പ്രസിദ്ധീകരിക്കാം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തുവരും.